പല കാരണങ്ങൾ കൊണ്ടും സ്ത്രീകളിൽ ലൈംഗിക താല്പര്യക്കുറവ് വരാം. ഈ കാരണങ്ങൾ എന്താണെന്ന് വിശദമായിട്ട് നമുക്ക് ഈ വീഡിയോയിൽ നോക്കാം. ഞാൻ doctor Shimna, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല, നടക്കാവ്, കോഴിക്കോട് ജില്ല. സ്ത്രീകളിൽ ലൈംഗിക താല്പര്യക്കുറവിന് പല കാരണങ്ങളുമുണ്ട്. അതിന് പ്രധാന ഒരു കാരണം പറയുന്നത് മാനസിക സമ്മർദ്ദം. ഏത് തരം മാനസിക സമ്മർദ്ദമായാലും, അത് ചിലപ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ഒരു ഫാമിലി പ്രഷർ ആണെങ്കിലോ അല്ലെങ്കിൽ ജോലിയിൽ വരുന്ന ഒരു സ്ട്രെസ്സോ ആങ്സൈറ്റിയോ കാരണം ഈ ഒരു ലൈംഗിക താല്പര്യക്കുറവ് സ്ത്രീകളിൽ കണ്ടുവരാറുണ്ട്. ഇതിനെല്ലാം പുറമെ പങ്കാളിയോട് ഒരു ഇമോഷണൽ കണക്ഷന് ഡെവലപ്പ് ആവാത്ത സ്ത്രീകളിലാണെങ്കിലും ഈ ഒരു താല്പര്യം കുറഞ്ഞതായിട്ട് കണ്ടുവരാം. പാർട്ട്ണറുമായിട്ട് ഇമോഷണൽ കണക്ഷന് ഡെവലപ്പ് ആവാത്ത സ്ത്രീകളിൽ ഈ ഒരു ലൈംഗിക താല്പര്യക്കുറവ് കണ്ടുവരാറുണ്ട്. പുരുഷന്മാരുടെ കേസിൽ ഒരു ഫിസിക്കൽ ടച്ച് മതി ആ ഒരു സെക്ഷൽ എറൗസലിന് വേണ്ടിയിട്ട്. പക്ഷെ സ്ത്രീകളുടെ കേസിലാണെങ്കിൽ അവർ ഇമോഷണലി കണക്റ്റഡ് ആയി കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ ഈ ഒരു ലൈംഗിക താല്പര്യത്തിൽ ലൈംഗികതയിലേക്ക് ഏർപ്പെടാൻ അവർക്ക് താല്പര്യം ഉണ്ടാവുള്ളൂ. രണ്ടാമതായി സ്ത്രീകളിൽ ഈ ഒരു ലൈംഗിക താല്പര്യക്കുറവ് എന്തെങ്കിലും ഒരു ഹോർമോൺ ചേഞ്ചസ് ഉണ്ടാവുന്ന അവസ്ഥയിലാണ് കാണാറ്. പ്രത്യേകിച്ച് ഈ പ്രഗ്നൻസിയിൽ, പ്രഗ്നൻസിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ ആ ഒരു സമയത്ത്, പ്രത്യേകിച്ച് ആ ഒരു ആദ്യത്തെ ആറ് മാസത്തിലൊക്കെ ഈ സ്ത്രീകൾക്ക് ലൈംഗിക താല്പര്യക്കുറവ് കുറഞ്ഞതായിട്ട് കാണാം. ഇത് ഒരു ആദ്യത്തെ പ്രഗ്നൻസി ആണെങ്കിൽ ഇവർക്ക് ആ ഒരു പുതിയ ഒരു കാര്യത്തിനായിട്ട് അഡാപ്റ്റ് ചെയ്യാനെടുക്കുന്ന ആ ഒരു പ്രശ്നം കാരണം ഈ ഒരു താല്പര്യക്കുറവ് കുറഞ്ഞതായിട്ട് മനസ്സിലാക്കാം. അതുപോലെ തന്നെ രണ്ടാമതായിട്ട് മുലയൂട്ടുന്ന സ്ത്രീകളിലാണെങ്കിൽ അവിടെയും ഹോർമോൺസിന്റെ വ്യത്യാസം കാരണം ഈ ഒരു ലൈംഗിക താല്പര്യക്കുറവ് കണ്ടുവരുന്നുണ്ട്. അതിനെല്ലാം പുറമെ ഈ ഒരു മുലയൂട്ടുന്ന സ്ത്രീകളിൽ രാത്രിയിലെ ഉറക്കമെല്ലാം ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആയിരിക്കും. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ അവർക്ക് ക്ഷീണം പോലത്തെ കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് അനുഭവിക്കുന്നത് കൊണ്ട് തന്നെ ഇവർക്ക് ലൈംഗികതയിൽ താല്പര്യക്കുറവ് വരുന്നതാണ്. മെനോപോസ്, അതായത് മാസമുറ കഴിഞ്ഞ സ്ത്രീകളിലും ഈ ഒരു ലൈംഗിക താല്പര്യം കുറഞ്ഞതായിട്ട് കണ്ടുവരാറുണ്ട്. അതിന്റെ പ്രധാന കാരണം മെനോപോസ് ആയ സ്ത്രീകളിൽ ഈസ്ട്രോജൻ എന്ന് പറഞ്ഞൊരു ഹോർമോണ് കുറവായിരിക്കും. ഈ ഒരു ഹോർമോണ് കുറഞ്ഞതിന്റെ ഭാഗമായിട്ട് വജൈനയിൽ ഡ്രൈനെസ് കൂടാനും ലൂബ്രിക്കേഷൻ കുറയാനും ഒക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിന്റെ ഒരു കാരണമായിട്ട് ഈ ഒരു ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് കൊണ്ട് ഭയങ്കര വേദന അനുഭവിക്കുന്ന ഒരു കാരണത്താലും ഇവർക്ക് ഈ ഒരു താല്പര്യം പതിയെ പതിയെ കുറഞ്ഞു വരുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. മൂന്നാമതായിട്ട് ഈ സ്ത്രീകളിൽ ലൈംഗിക താല്പര്യക്കുറവിന്റെ ഒരു മറ്റൊരു കാരണം പറയുകയാണെങ്കിൽ ലോ സെൽഫ് എസ്റ്റീം. അതായത് സ്വന്തം ശരീരത്തിൽ തന്നെ അവർക്ക് സംതൃപ്തി ഇല്ലാത്ത ഒരവസ്ഥ. എന്തെങ്കിലും ഒരു കാര്യങ്ങൾ, അതായത് ഞാൻ പുറകിലാണ് എന്നുള്ളൊരു തോന്നല് ഉണ്ടാവുകയാണെങ്കിൽ, പ്രത്യേകിച്ച് മാറിടം ചെറുതാണ്, അല്ലെങ്കിൽ തൊടഭാഗത്ത് കറുപ്പ് നിറമാണ്, പ്രസവശേഷം ഞാൻ ഭയങ്കരമായിട്ട് തടിച്ചു, എനിക്ക് എന്നെ തന്നെ ഇഷ്ടപ്പെടുന്നില്ല, അപ്പൊ എനിക്ക് എങ്ങനെയാണ് എൻ്റെ ഭർത്താവിനെ എന്നെ ഇഷ്ടപ്പെടുക, അങ്ങനെ ഒരു ലോ ഒരു നമ്മളെ കുറിച്ച് തന്നെ ഉള്ള ഒരു അപകർഷതാ ബോധം ഉണ്ടായി ഇത് പതിയെ പതിയെ ഈ ഒരു താല്പര്യം കുറഞ്ഞു വരാനുള്ള ഒരു കാരണമാകുന്നുണ്ട്. സ്ത്രീകളിൽ ലൈംഗിക താല്പര്യം കുറഞ്ഞു വരാൻ മറ്റൊരു കാരണം പറയുന്നത് മുമ്പ് എന്തെങ്കിലും ഒരു സെക്ഷൽ ട്രോമ അനുഭവിച്ച സ്ത്രീകളിൽ, പ്രത്യേകിച്ച് ചിലപ്പോൾ ചെറുപ്പകാലത്ത് എന്തെങ്കിലും ഒരു മോശപ്പെട്ട സെക്ഷൽ അബ്യൂസ് എന്തെങ്കിലും അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇവർ അതിന് പ്രിപ്പയർ ആവാണ്ട് പാർട്ട്ണറുടെ നിർബന്ധപ്രകാരം ഈ ഒരു സെക്ഷൽ ആക്ടിവിറ്റി ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ഈ ഒരു ട്രോമ മനസ്സിലുണ്ടെങ്കിൽ ഈ ഒരു ഭയം കാരണം അവർക്ക് ലൈംഗികതയിലേക്കുള്ള ഒരു താല്പര്യം കുറഞ്ഞു വരുന്നതായിട്ടും മനസ്സിലാക്കാം. ഇതൊക്കെയാണ് ഒരു മെന്റലി ഒരു സ്ത്രീയുടെ ലൈംഗിക താല്പര്യം കുറയാനുള്ള പ്രധാന കാരണങ്ങൾ. ഇനി ഫിസിക്കലായിട്ട് ഈ ഒരു താല്പര്യക്കുറവ് വരാനുള്ള കാരണങ്ങൾ നോക്കാം. യോനി ഭാഗത്ത് ഡ്രൈനെസ് വരുന്ന സാഹചര്യത്തിൽ നമ്മൾ ലൂബ്രിക്കേഷന് കുറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഡ്രൈനെസ് വരാനുള്ള സാധ്യതയുണ്ട്. ഈ ഒരു അവസ്ഥയിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് ഇവർക്ക് ഭയങ്കര വേദന ഉണ്ടാവും. അപ്പോൾ ഈ ഒരു വേദന അനുഭവിക്കുന്നത് കൊണ്ട് തന്നെ പതിയെ പതിയെ ഈ ഒരു കാര്യത്തിലേക്ക് ഇവർക്ക് താല്പര്യം കുറഞ്ഞു വരാം. അതുപോലെ തന്നെ വജൈനിസ്മസ് എന്ന് പറഞ്ഞ ഒരു കണ്ടീഷനിൽ ഈ ഒരു അവസ്ഥയിൽ സംഭവിക്കുന്നത് വജൈനേന്റെ ആ ഭാഗത്തിലെ മസിൽസ് ഒക്കെ ഭയങ്കര സ്റ്റിഫായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഈ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സ്ത്രീകളിലാണെങ്കിൽ പെനിട്രേഷൻ ചെയ്യുന്ന സമയത്തൊക്കെ വേദന അനുഭവിക്കും. ഇത് വീണ്ടും ഈ ഒരു ലൈംഗിക താല്പര്യക്കുറവ് ഉണ്ടാവാനുള്ള ഒരു കാരണമായിട്ട് മാറുന്നുണ്ട്. പല അസുഖങ്ങളോട് ബന്ധപ്പെട്ടിട്ടും സ്ത്രീകളിൽ ഇതുപോലെ ലൈംഗിക താല്പര്യക്കുറവ് കാണാറുണ്ട്. പ്രത്യേകിച്ച് ഷുഗർ, അതുപോലെ തന്നെ കൊളസ്ട്രോള്, തൈറോയിഡ് കംപ്ലൈന്റ് ഒക്കെ ഉള്ള സ്ത്രീകളിലാണെങ്കിൽ ഈ ഒരു ലൈംഗിക താല്പര്യക്കുറവ് കണ്ടുവരാറുണ്ട്. ചില മെഡിസിൻസ്, പ്രത്യേകിച്ച് ആന്റി ഡിപ്രസന്റ് മെഡിസിൻസ് ഒക്കെ കഴിക്കുന്ന ആളുകളിലും ഈ ഒരു ലൈംഗിക താല്പര്യക്കുറവ് കണ്ടുവരുന്നതാണ്. എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടാണ് ഈ ഒരു പ്രശ്നം നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കുക എന്ന് നോക്കിക്കഴിഞ്ഞാൽ ആദ്യം തന്നെ നമുക്ക് മാറ്റാൻ പറ്റുന്ന കാരണങ്ങളെ നമ്മൾ മാറ്റാൻ ശ്രമിക്കുകയാണ് വേണ്ടത്. സ്ട്രെസ്, ആങ്സൈറ്റി ഒക്കെ ഉണ്ടെങ്കിൽ ആദ്യം ആ ഒരു കാരണത്തെ ഒക്കെ റിലാക്സ് ചെയ്ത് ആ ഒരു കാരണത്തെ മാറ്റിയെടുക്കാൻ ശ്രദ്ധിക്കണം.
പാർട്ട്ണറുമായിട്ട് ഒരു ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ നടത്തണം. തങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് പരസ്പരം ഡിസ്കസ് ചെയ്ത് ആ ഒരു പ്രോബ്ലത്തിനെ മറികടക്കാൻ ശ്രദ്ധിക്കണം. ഈ ഒരു ഓപ്പൺ കമ്മ്യൂണിക്കേഷന് പാർട്ട്ണർ തമ്മിൽ ഉണ്ടായി കഴിഞ്ഞാൽ അവിടെ ഒരു ഇമോഷണൽ കണക്ഷന് നമുക്ക് ഡെവലപ്പ് ചെയ്യാം. ഈ ഒരു ഇമോഷണൽ കണക്ഷന് ഡെവലപ്പ് ചെയ്താൽ തന്നെയും ഇത് പതിയെ പതിയെ നല്ലൊരു സ്നേഹബന്ധത്തിലേക്കും എത്തിക്കാം. സ്ത്രീകളിലാണെങ്കിൽ ലൈംഗിക താല്പര്യം വരാൻ കുറച്ച് സമയം എടുക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഫോർ പ്ലേക്ക് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പോൾ കുറച്ച് സമയമെടുത്ത് ഈ ഒരു ഫോർ പ്ലേ ഒക്കെ ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്ത് നിങ്ങളുടെ ഫീമെയിൽ പാർട്ട്ണറുമായിട്ട് ഒരു കണക്ഷന് സൃഷ്ടിക്കാൻ ശ്രദ്ധിക്കുക. ഇതെല്ലാമാണ് സ്ത്രീകളിൽ ലൈംഗിക താല്പര്യക്കുറവ് വരാനുള്ള പ്രധാന കാരണങ്ങൾ. അപ്പോൾ ഈ ഒരു കാരണങ്ങളെ മനസ്സിലാക്കി അവ മാറ്റി നിർത്താൻ ശ്രദ്ധിക്കുക. ഈ ഒരു വിഷയത്തിൽ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ doctor Shimna, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല, നടക്കാവ്, കോഴിക്കോട് ജില്ല.